നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഋഷികേശൻ എന്നും ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സാധാരണ മനുഷ്യർ ഇന്ദ്രിയങ്ങളുടെ അടിമകളാണ്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഇന്ദ്രിയങ്ങളുടെ മേൽ പൂർണ്ണ ആധിപത്യമാണുള്ളത്. ദേഹബദ്ധനായി ദേഹബോധത്തിൽ കഴിയുവോളം ഒരാൾക്ക് പരമാനന്ദം നുകരുന്നത് പ്രതീക്ഷിക്കാനാകില്ല. ഈ പാഠമാണ് ബാലനായ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിലെ ഗോപികമാരെ പഠിപ്പിച്ചത്. മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം ദേഹബോധത്തെ മറികടക്കുക എന്നതാണ്. തൻ്റെ ഇഹലോകവാസകാലത്തിലുടനീളം ശ്രീകൃഷ്ണൻ സ്വന്തം ദിവ്യത്വത്തിൽ അധിഷ്ഠിതനായി നിന്നുകൊണ്ട് ഈ സന്ദേശമാണ് നൽകിയത്. ആസുരിക ശക്തികളോട് പോരാടുന്ന ധീരകൃത്യങ്ങളുടെ എല്ലാം മധ്യത്തിൽ അദ്ദേഹം പരമാത്മാവിൽ സ്ഥിരപ്രതിഷ്ഠിതനായി നിലകൊണ്ടു. ഉപദേശത്തെക്കാളേറെ സ്വജീവിതത്തിലൂടെ അദ്ദേഹം സ്ഥിരഭാവമില്ലാത്ത മനുഷ്യരാശിക്ക് സ്ഥിരതയുടെ സന്ദേശം നൽകുകയായിരുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
നൈരാശ്യം പാപമാണ്. പ്രസന്നവദനരായിരിക്കുമ്പോഴാണ് ഈശ്വരൻ പ്രസാദിക്കുക. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. വിവിധ അവയവങ്ങളോടും പ്രാണൻ, ബുദ്ധി, മനസ്സ് തുടങ്ങിയ ഇന്ദ്രിയങ്ങളോടും കൂടിയിരിക്കുന്നതാണ് ഞാൻ. എന്നാൽ ഞാൻ അവയവങ്ങളിൽ നിന്ന് ഭിന്നനാണ്. അവയവങ്ങളോട് ചേർന്നിരിക്കുന്ന ഞാൻ അവയവമല്ല. ഞാൻ പഞ്ചഭൂതങ്ങളുടെ സംഘാതങ്ങളുമല്ല. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ആര്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ആദ്യ ശ്ലോകം. ആ ശ്ലോകത്തെ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശാങ്കരകൃതികളിൽ പ്രാതഃസ്മരണ സ്തോത്രത്തിൽ ഒന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ പറഞ്ഞു, പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത് സുഖം പരമഹംസഗതിം തുരീയം. ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ പ്രഭാതകാലത്തിൽ സ്മരിക്കുന്നു, അഥവാ ഒന്നാമതായി സ്മരിക്കുന്നു. എങ്ങനെയുള്ള ആത്മതത്വത്തെ? സച്ചിത് സുഖത്തെ, പരമഹംസഗതിയെ, തുരീയത്തെ, യാതൊന്ന് ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നുവോ അതിനെ നിത്യമായ ബ്രഹ്മമെന്ന് ഞാൻ സ്മരിക്കുന്നു, അഥവാ അങ്ങനെയെല്ലാമുള്ള നിത്യമായ ബ്രഹ്മത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറയുകയാണ്. ഇവിടെ ഈ ആത്മാ ബ്രഹ്മൈക്യ ജ്ഞാനത്തിന് അതിനെ ദൃഢീകരിക്കുന്ന തത്വത്തെ അനുസന്ധാനം ചെയ്ത് സ്മരിക്കുകയാണ്. നിഷ്കളമഹം, അഹം നിഷ്കളം.
കല എന്ന് പറഞ്ഞാൽ അവയവമാണ്. കലകളോടൊത്ത് അവയവങ്ങളോടൊത്താണ് താൻ തന്നെ ഇത്രയും കാലം മനസ്സിലാക്കിയത്. കയ്യ്, കാല്, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇനി പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അങ്ങനെ വിവിധങ്ങളായ അവയവങ്ങളോടുകൂടി കലകളോടുകൂടി നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നു. ശരിയാണ്, ഈ കലകളോടുകൂടി ഇരിക്കുന്നവൻ ഞാനാണ്. എന്നാൽ ഞാൻ കലകളിൽ നിന്ന് ഭിന്നനാണ്. അവയവങ്ങളോട് ചേർന്നിരിക്കുന്ന ഞാൻ അവയവമല്ല. അവയവങ്ങളോട് ചേർന്നിരിക്കുമ്പോൾ ഞാൻ അവയവി എന്ന ഭാവമുള്ളവനാണ്. പക്ഷേ പരമാർത്ഥത്തിൽ ഞാൻ അവയവമോ അവയവിയോ അല്ല. അവയവത്തോട് ചേരുമ്പോഴേ ഈ ഭാവങ്ങൾ എനിക്ക് വരുന്നുള്ളൂ. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ആര്? ജാഗ്രത്തിൽ ഏതേത് അവയവങ്ങളോട് താതാത്മ്യമോ അതല്ല സ്വപ്നത്തിൽ. സ്വപ്നവും കഴിഞ്ഞ് സുഷുപ്തിയിലെത്തുമ്പോൾ യാതൊരവയവവും ഇല്ല, ഒരവയവ താതാത്മ്യവുമില്ല. അപ്പം തൻ്റെ പാരമാർത്ഥികമായ ഭാവം നിരവയവമാണ്. ഓരോ അവയവത്തോട് ചേരുമ്പോൾ അതുള്ള പോലെ താൻ പ്രവർത്തിക്കുന്നു, പ്രകാശിക്കുന്നു. ആ ഒരു പാരമാർത്ഥിക ഭാവത്തെയാണ് അനുസന്ധാനം ചെയ്യുന്നത്. നിഷ്കളം, കലാരഹിതമായ, അവയവരഹിതമായ തന്നെ താൻ സ്മരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, നച ഭൂതസംഘ അഹം ന ഭൂതസംഘ, ഞാൻ ഭൂതസംഘമല്ല. ഭൂതസംഘം എന്ന് പറഞ്ഞാൽ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ പഞ്ചഭൂതങ്ങളുടെ സംഘാതം. നമുക്കറിയാം, സ്ഥൂലമായ പഞ്ചഭൂതങ്ങളുടെ സംഘാതമാണ് നമ്മുടെ സ്ഥൂല ശരീരം. സൂക്ഷ്മങ്ങളായ പഞ്ചഭൂതങ്ങളുടെ സംഘാതങ്ങളാണ് മനസ്സും പ്രാണനും. അതുപോലെ സൂക്ഷ്മഭൂതങ്ങളിൽ നിന്നാണ് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉരുത്തിരിയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെല്ലാം ഈ ഭൂതസംഘമാണ്, പഞ്ചഭൂത സംഘമാണ്. ഇവ എൻ്റെതാണ്, ഞാനല്ല. ഇവയിലൂടെ ഞാൻ പ്രവർത്തിക്കുകയാണ്, അല്ലാതെ അവ ഞാനല്ല. ഇവയിലൂടെ ഞാൻ അനുഭവിക്കുകയാണ്, അല്ലാതെ അവയെ ഞാനല്ല. അതുകൊണ്ട് അവിടെ ഉറപ്പിക്കുകയാണ്, നച്ച ഭൂതസംഘ അഹം, ഞാൻ ഭൂതസംഘമല്ല, ഭൂതങ്ങൾ ചേർന്നതല്ല. ഇങ്ങനെ ഞാൻ എന്തല്ലയോ അതിനെ മാറ്റി എന്താണോ അതിനെ ഉറപ്പിച്ച് പ്രഭാതകാലത്തിൽ തന്നെ അഥവാ പ്രാധാന്യം കൊണ്ട് ആദ്യമായി സ്മരിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, യത്സ്വപ്നജാഗര സുഷുപ്തമവൈതി നിത്യം തദ്ബ്രഹ്മ നിഷ്കലമഹം ന ച ഭൂതസംഘഃ.
ഇവിടെ നമ്മൾ ഈ ഒരു ശ്ലോകം വ്യാഖ്യാനിച്ച സമയത്ത് ഹൃദി സംസ്ഫുരതാത്മതത്വം എന്നാണ് വ്യാഖ്യാനിച്ചത്. അങ്ങനെയാണ് അന്വയിച്ചത്. ഹൃദയത്തിൽ നല്ല പോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന്. അങ്ങനെ അല്ലാതെ മറ്റൊരു തരത്തിൽ പറയാം. ഇവിടെ വിവിധ പദങ്ങളെ ഉപയോഗിച്ച് ആത്മസ്വരൂപത്തെ വർണ്ണിച്ചു. ആത്മസ്വരൂപം തന്നെയാണ് ബ്രഹ്മമെന്നും പറഞ്ഞു. അങ്ങനെയുള്ള സത്യത്തെ ഞാൻ ഹൃദി സ്മരാമി, ഹൃദയത്തിൽ സ്മരിക്കുന്നു എന്നന്വയിക്കാം. ഒരു തെറ്റും അപ്പോൾ ഇല്ല, അർത്ഥം തീർത്തും മാറും. ആദ്യം പറഞ്ഞത് ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഹൃദി സ്മരാമി എന്നാവും. ഞാൻ ഹൃദയത്തിൽ സ്മരിക്കുന്നു. എന്ത് സ്മരിക്കുന്നു? നല്ല പോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, സച്ചിസുഖത്തെ, പരമഹംസഗതിയെ, തുരീയത്തെ, ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നതിനെ, നിത്യമായതിനെ, നിഷ്കളമായതിനെ, അങ്ങനെയുള്ള ബ്രഹ്മത്തെ ഞാൻ ഹൃദയത്തിൽ സ്മരിക്കുന്നു. അതോടൊപ്പം അഹം ന ച ഭൂതസംഘഃ, ഞാൻ ഭൂതസംഘമല്ല എന്നും ഹൃദയത്തിൽ സ്മരിക്കുന്നു എന്നർത്ഥം പറയാം. രണ്ട് രീതിയിലും മനസ്സിലാക്കുക. തുടർന്ന് നമുക്ക് രണ്ടാം ശ്ലോകം അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
hanuman സ്വാമി അവിടെ ഇതുപോലെ കുറച്ച് മുഖ്യമാണ്. പല അത്ഭുതങ്ങളുടെയും ഉടമയാണ് hanuman സ്വാമി. വെണ്ണ മുഴുക്കാപ്പ് ഒരു പോപ്പുലർ വഴിപാടാണ്. പക്ഷേ ഈ വെണ്ണ അതിൽ കൃമികളോ പൂച്ചകളോ ആ വെണ്ണ കഴിക്കുകയോ അല്ലെങ്കിൽ എത്ര ഉഷ്ണമുണ്ടെങ്കിലും അത് ഉരുകിപ്പോവോ ഒന്നും ചെയ്യില്ല, അങ്ങനെ ഇരിക്കും. ഈ ഹനുമാനെ പറ്റി ഒരു പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അതത്ര പുറമോട്ടുള്ളതൊന്നുമല്ല. വായ്മൊഴി എന്ന് പറയുകയാണെങ്കിൽ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്തൊരു അഗ്നിബാധ വന്നു. അത് ഗംഭീരമായിട്ടുള്ള അഗ്നിബാധ. അത് കേട്ടുകൊണ്ട് തന്നെ ഉടനെ തന്നെ തിരുമനസിൻ്റെ അമ്മ മഹാറാണി സേതു പറഞ്ഞു. അവർ രണ്ടുപേരും ഉടനെ അമ്പലമെത്തി. അമ്പലത്തിനകത്ത് ജാതി മതഭേദമന്യേ ആളുകൾ ഇരച്ച് കയറുകയാണ്. ഈ അഗ്നി ശമിപ്പിക്കാനായിട്ട് തിരുമനസ് ചിത്തിരതിരുനാൾ ചെയ്തത്. അവിടെ അടുക്കലൊരു ഭദ്രദീപപ്പുരയുണ്ട്, ഇപ്പോഴും ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ ചക്രാബ്ജ പൂജയൊക്കെ നടത്തുന്നത്. അവിടെ പോയി അവിടെ ഇരുന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ പോറ്റിമാരും ആളുകളും ഓടി വന്ന് ചിലരും അതിമനോഹരമായ വാഹനങ്ങളുണ്ട്, വാഹനങ്ങൾ വാഹനപ്പുരയിൽ എടുത്ത് മാറ്റാൻ നോക്കി. ചിലർ നരസിംഹസ്വാമിയിലെ ശ്രീകോവിൽ അടച്ചു കഴിഞ്ഞു, അത് ചവിട്ടി പൊട്ടിച്ച് വിഗ്രഹം മാറ്റാനായിട്ട് ഭഗവാന്റെ മൂലവിഗ്രഹം മാറ്റാനും ഒക്കില്ല, പത്മനാഭൻ്റെ മൂലവിഗ്രഹം മാറ്റാൻ ഒക്കില്ല. പക്ഷേ അഭിഷേക വിഗ്രഹമുണ്ട്, ഉത്സവ വിഗ്രഹമുണ്ട്, അതെല്ലാം മാറ്റാൻ പറ്റും. പക്ഷേ അതൊന്നും ആവശ്യം വന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അപ്പോൾ അവിടെ ഈ hanuman സ്വാമിയുടെ വലിയ നിൽക്കുന്ന വിഗ്രഹമാണല്ലോ. അപ്പോൾ hanuman സ്വാമിയുടെ ആ വിഗ്രഹത്തിൻ്റെ അടുക്കൽ തൊട്ടടുത്ത അതേ വലിപ്പത്തിൽ hanuman സ്വാമി നിൽക്കുന്നു. അത് വിഗ്രഹമല്ല, hanuman തന്നെ, hanuman സ്വാമി. പക്ഷെ തോളിൽ ഗദയുണ്ട്, തോളിൽ ഗദ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. രണ്ട് തൃക്കണ്ണിൽ നിന്നും ഇങ്ങനെ തുറന്ന് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അഗ്നി ആളി കത്തുകയാണ്, അഗ്നി ആളി അകത്തേക്ക് പോവാണ് അഗ്നി. ഇത് കണ്ട ഒരാൾ എന്റെയൊക്കെ നേരിട്ട് പറഞ്ഞ്, ഇപ്പോൾ അദ്ദേഹം മരിച്ചുപോയി കുറച്ച് കാലം മുമ്പ്, ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം എന്റെയൊക്കെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണിത്. ഈ കത്തുകയാണ്. എന്നിട്ടൊരു അശരീരി കേട്ടു, ഇതിനിപ്പുറം അഗ്നി പോവുകയില്ല എന്ന്, ഇതിനിപ്പുറം പോവുകയില്ല എന്ന്. ആ hanuman സ്വാമിയുടെ അത് കഴിഞ്ഞ് സ്വിച്ച് ഇട്ട പോലെ അഗ്നി നിൽക്കുകയാണ്. എന്തായാലും മഹാരാജാവ് തിരുമനസ് എന്താ പ്രാർത്ഥിച്ചതെന്ന് അദ്ദേഹം ഞങ്ങളുടെങ്കിലും പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണ് തുറക്കുന്നതും hanuman സ്വാമിയുടെ അശരീരി കേൾക്കുന്നതും അഗ്നി ശമിക്കുന്നതൊക്കെ ഒരേ സമയത്താണ്. അങ്ങനെ hanuman സ്വാമിയെ പറ്റി ഒരുപാട് ആളുകൾക്ക് വലിയ വലിയ വിശ്വാസമാണ്. പക്ഷെ അത്രയും അറിയാൻ വയ്യാത്ത വേറൊന്നുണ്ട്. നേരെ തൊട്ടടുത്ത് മറ്റേ സൈഡിൽ നിൽക്കുന്ന അഷ്ടനാഗ ഗരുഡൻ, ആ വലിയ ഗരുഡനാണ്. 8 പാമ്പ്, 8 നാഗങ്ങൾ ചുറ്റി നിൽക്കുന്ന ഗരുഡനാണ്. പണ്ഡിതർ പറഞ്ഞിട്ടുണ്ട്, ഭാരതത്തിൽ തന്നെ ഇത്രയും വലിയ അഷ്ടനാഗ ഗരുഡൻ വേറെ ഒരു സ്ഥലത്ത് കൂടെ ഉള്ളൂ, ഇത്രയും വലുതാണ്. ഇവിടെ ഈ അഷ്ടനാഗ ഗരുഡനെ പ്രദക്ഷിണം വയ്ക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നാണ് വിശ്വാസം. പിന്നെ ബാക്കിയുള്ള പ്രതിഷ്ഠകൾ പലതുമുണ്ട്. ശ്രീരാമസ്വാമിയുടെ 2 വനവാസകാലത്ത് ആഭരണങ്ങളെല്ലാം ആട ആഭരണങ്ങളൊക്കെ മാറ്റി വെച്ച് ജടകെട്ടിയ ശ്രീരാമൻ, രാജാവായിട്ട് നിൽക്കുന്ന ശ്രീരാമൻ, സീത ലക്ഷ്മണ സമേതം രണ്ടും അങ്ങനെയുണ്ട്. hanuman സ്വാമി ഒരു ഉരലിൻ്റെ മുകളിൽ നിൽക്കുന്ന hanuman സ്വാമി, ഗണപതി, കാളിയമർദ്ദനം, വിശ്വക്സേനൻ, കടിശർക്കര വിശ്വക്സേനൻ, വേദവ്യാസ ഭഗവാൻ അശ്വത്ഥാമാവ്, ക്ഷേത്രപാലൻ ഗണപതി, ശാസ്താവ് അഗ്രശാല ഗണപതി, പിന്നെ തേവാര വിഗ്രഹങ്ങളാണ്. രണ്ട് മഹാരാജാക്കന്മാരുടെ തേവാര വിഗ്രഹം. ഇതൊക്കെയാണ് അവിടെ ഉള്ള മൂല.
ഏറ്റവും ഒടുവിൽ ദീപാരാധനയാണ്. അതിനു മുൻപ് ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും മറ്റ് വിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ദേവീസ്തുതികളോടെ ഒരു ഗ്രാമത്തിന്റെ മിഴികൾ തുറക്കുകയാണ്. ഇന്നത്തെ പ്രദക്ഷിണ വഴികളിൽ പുണ്യദർശനമരുളുന്നത് ശ്രീ കുറിയപ്പശ്ശേരിൽ ഭദ്രകാളിയാണ്. ചെമ്പട്ടും വാളും ചിലമ്പുമായുള്ള കാളീസങ്കല്പം ആദികാലം മുതലേ ഗ്രാമജീവിതങ്ങളുടെ ഉപാസനാമൂർത്തികളിലൊന്നാണ്. ദ്രാവിഡ സംസ്കാരങ്ങളുടെ ചരിത്രരേഖകളിൽ ദർശിക്കാൻ കഴിയുന്നതും കാളീപൂജയുമായി ബന്ധപ്പെട്ട അതിപുരാതനമായ ആചാര അനുഷ്ഠാനങ്ങൾ തന്നെയാണ്. പ്രപഞ്ചനാഥൻ പരമശിവനാണല്ലോ. അങ്ങനെയെങ്കിൽ പ്രകൃതിദേവിയായ ശ്രീപാർവതിയിൽ നിന്ന് തന്നെയാണ് നാം ഇന്ന് കാണുന്ന സർവ്വദേവീ സങ്കല്പങ്ങളും ഉണ്ടായതെന്ന് ദേവീ മഹാത്മ്യം പറയുന്നു. യുഗയുഗാന്തരങ്ങളിലൂടെ അനാദിയായ കാലചക്രം ഭ്രമണം നടത്തുമ്പോൾ ജനിമൃതികളിലൂടെ വേഷങ്ങൾ മാറി കാലാനുസൃതമായ ഭൂപ്രകൃതിയിലൂടെ അതാത് കാലത്ത് മനുഷ്യകുലവും പുനർജനിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭദ്രാദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമാകുമ്പോൾ ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവി ഈ ദേശത്തിന് സർവസമൃദ്ധിയും ഐശ്വര്യവും കനിഞ്ഞു നൽകുന്ന ഈ ഗ്രാമത്തിന്റെ കാവൽ ദേവതയാകുന്നു. ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയുടെ ഭാഗമായ ആറാട്ടുപുഴ പഞ്ചായത്തിലെ തീരദേശ ഗ്രാമങ്ങളിലൊന്നാണ് തറയിൽക്കടവ് ദേശം. ഇവിടെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹരിതശോഭയാർന്ന ഗ്രാമത്തിന്റെ ഉടയാടകൾ പോലെ വിശാലമായ കായൽ പരപ്പ്, മറുവശത്ത് കൊലുസിന്റെ നാദം പോലെ സദാ തീരങ്ങളെ പ്രണയിച്ചു കിടക്കുന്ന തിരമാലകളാൽ സമൃദ്ധമായ കടൽ. അതിപുരാതനമായ കുറിയപ്പശ്ശേരി ദേവീക്ഷേത്രത്തിന്റെ ഭിത്തികൾ ശിലകളാൽ നിർമ്മിതമാണ്.
ക്ഷേത്രമുഖപ്പിനുള്ളിലെ ബലിക്കൽപുരയിൽ അതിമനോഹരമായ ബലിക്കൽ കാണാം. ലോഹത്താൽ പൊതിഞ്ഞ ബലിക്കല്ലിന് പൗരാണിക ശില്പഭംഗി തന്നെയാണ്. ബലിക്കൽപുരയുടെ മുകളിലും മുൻവശത്തുമായി തടിയിൽ കൊത്തിയെടുത്ത ദേവിയുടെ ശില്പചാതുര്യം കാണാം. ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന് 800 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ക്ഷേത്രചരിത്രം പറയുന്നത്. ബലിക്കൽ പുര കടന്നാൽ ചതുരാകൃതിയിലുള്ള ചെറിയ ശ്രീകോവിൽ കാണാം. നന്മ നിറഞ്ഞ ഗ്രാമങ്ങളുടെ സൗഭാഗ്യം പോലെ സൗമ്യവും മൃദുലവുമാണ് നാലമ്പലത്തിന്റെ അകക്കാഴ്ചകൾ. പുരാതന കാലത്ത് ദേവിയുടെ കണ്ണാടി ബിംബവും മുടിയുമായിരുന്നു ഇവിടെ വച്ച് ആരാധിച്ചിരുന്നത്. ഒരിക്കൽ മുടിയേന്തിയ ദേവീരൂപം ദാരികവധത്തിനായി ദാരികവേഷം കെട്ടിയ രൂപത്തിനു നേരെ പാഞ്ഞെടുക്കുകയും ദാരികവേഷം ജീവരക്ഷയ്ക്കായി കടലിൽ ചാടുകയും തുടർന്ന് അലറിപ്പാഞ്ഞു ചെന്ന് ദേവീരൂപം കടലിലേക്ക് ചാടി മുടി കടലെടുക്കുകയും ചെയ്തുവെന്നാണ് പഴമക്കാർ പറയുന്നത്. പിന്നീടൊരിക്കലും ക്ഷേത്രത്തിൽ മുടി എഴുന്നള്ളത്തിനായി മുടി പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്രം. പിൽക്കാലത്ത് തിരുവനന്തപുരം കുറിച്ചൽ പ്രദേശത്ത് കടലിൽ നിന്നും തിരുമുടി കണ്ടുകെട്ടുകയും അവിടെയൊരു ക്ഷേത്രത്തിൽ മുടി സൂക്ഷിക്കപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളാൽ അനുഗ്രഹീതമാണ് കുറിയപ്പശ്ശേരി ക്ഷേത്രത്തിലെ വിശേഷാൽ ദിനങ്ങൾ. ചിങ്ങമാസ നിലാവിലെ ഓണക്കാലത്തെ ഉത്രാടരാത്രിയിൽ തറയിൽക്കടവ് ഗ്രാമം മുന്നോടി പൂജയെന്ന മഹത്തായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. നീണ്ടു നിൽക്കുന്ന കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് മുന്നോടി പൂജയ്ക്കായി പരമ്പരാഗതമായി നിയോഗിക്കപ്പെടുന്ന വെളിച്ചപ്പാട് കൈക്കൊള്ളുന്നത്. വിഷ്ണു ഭഗവാന്റെ ദേവാംശമായി കടലിൽ വസിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മുന്നോടി ദേവന്റെ പ്രീതിക്കായാണ് ഗ്രാമം മുന്നോടി ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിനു മുന്നിൽ ഈ പൂജകൾ സമർപ്പിക്കുന്നത്. ഇലകൾ കൊണ്ട് മാത്രം നഗ്നത മറയ്ക്കുന്ന വെളിച്ചപ്പാട് ഉത്രാടരാത്രിയിൽ കടലിൽ മുങ്ങി നിവരുമ്പോൾ മുന്നോടി ദേവന്റെ ശക്തി ആർജിക്കുന്നുവെന്നാണ് വിശ്വാസം. മുന്നോടി ദേവൻ കടൽ തീരത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമ്പോൾ ആകാശത്ത് നിന്ന് ചന്ദ്രബിംബം മുന്നോടി ദേവന് വഴിതെളിക്കുന്നു. തുടർന്ന് മുന്നോടി പൂജകൾക്കുള്ള ഒരുക്കങ്ങളായി. പൂജകൾക്കൊടുവിൽ മുന്നോടി ക്ഷേത്രത്തിനു മുന്നിൽ അടുപ്പുകളിൽ വേവുന്ന ചൂടുപായസത്തിലേക്ക് വെളിച്ചപ്പാട് കൈയിട്ട് പിരകുന്ന കാഴ്ച ഭക്തി നിർഭരമാകുമ്പോൾ നാം തിരിച്ചറിയുന്നത് ഭഗവത് ചൈതന്യത്തിലേക്ക് നിത്യവും ശുദ്ധവുമായ ആത്മാംശം സമർപ്പിക്കപ്പെടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ശരീരത്തെ വിസ്മരിച്ച് ആത്മാംശത്തെ അനുഭവിച്ചറിയുന്ന ആനന്ദ നിമിഷങ്ങളാണ്.
ഈ നേരങ്ങളിൽ ഉപാസനാമൂർത്തിയുടെ കരങ്ങളിൽ ഭക്തന്റെ ശരീരം സുരക്ഷിതമായി തന്നെ നിലകൊള്ളുന്നു. ഓരോ മുന്നോടി പൂജകളും വരാൻ പോകുന്ന സൗഭാഗ്യവർഷത്തിന്റെ തുടക്കമാണെന്നാണ് ഗ്രാമവാസികൾ വിശ്വസിച്ചു പോരുന്നത്. കുംഭമാസത്തിലെ രേവതി നാളിലാണ് കുറിയപ്പശ്ശേരി ദേവിക്ക് തിരുവുത്സവം. ഗ്രാമം മുഴുവനും നിറയുന്ന ദേശതാലപ്പൊലി നാട്ടുവഴികളിൽ ദേവിയെ വരവേൽക്കുവാനായി നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന നിലവിളക്കുകൾ, ദീപക്കാഴ്ചകൾ ആകാശത്തിലെ കോടാനുകോടി നക്ഷത്രക്കാഴ്ചകൾ പോലെ ഗ്രാമചൈതന്യമാകുമ്പോൾ താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭക്തഹൃദയങ്ങളിലേക്ക് ദേവി എഴുന്നള്ളുകയായി. ഈ ആത്മീയ യാമങ്ങളിൽ തിരകൾ തീരങ്ങളിൽ തഴുകി ദേവിയുടെ ചിലമ്പൊലി നാദമാകുന്നു. ആയില്യം നാളിലാണ് ഉത്സവം ദേവിക്ക് കൊടിയിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണത്തിൽ നിലനിൽക്കുന്ന സർപ്പക്കാവിൽ അതിപ്രാധാന്യത്തോടെയുള്ള ആചാരാനുഷ്ഠാനങ്ങളും നടത്തിവരുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാളുകളിൽ ഗ്രാമവാസികളായ സ്ത്രീകളുടെ ചുണ്ടുകളിൽ തിരുവാതിരകളുടെ ഈരടിപ്പാട്ടുകളാണ്. കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റ് തിരുവാതിര നിലാവുകളിൽ ഇലകളിലും പൂക്കളിലും ഉരുമി തിരുവാതിരപ്പാട്ടിൽ നൃത്തം വയ്ക്കുമ്പോൾ തലമുറകളായി തുടരുന്ന തിരുവാതിര ഉത്സവം തുടങ്ങുകയായി. ദേവിയുടെ മൂക്കുത്തി മിന്നിത്തിളങ്ങുന്നത് പോലെ ചക്രവാളങ്ങളിൽ നിന്നും സൂര്യകിരണങ്ങൾ തീരത്തിന്റെ ആത്മാവിലേക്കും അവിടെ നിന്നും പരമാത്മാവായ ക്ഷേത്രസന്നിധിയിലേക്കും നീണ്ടു പടരുമ്പോൾ ക്ഷേത്രവിളക്കുകൾ ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. അങ്ങനെ ഒരുദയം മുതൽ അസ്തമയം വരെയുള്ള പ്രദക്ഷിണ വഴികളിൽ ശ്രീ കുറിയപ്പശ്ശേരി ദേവീദർശനം പുണ്യമാകുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പട്ടുടയാടകളുടുത്ത് സുന്ദരരൂപിണിയായ ദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമായി ദീപാരാധന നോക്കി തൊഴുകൈകളുമായി നിൽക്കുന്ന ഭക്തമാനസങ്ങളിലെ സങ്കീർത്തനങ്ങളിൽ ദേവീകൃപ നിറയുകയായി. ഇനി ആത്മാവിൽ, ശരീരത്തിൽ, ബുദ്ധിയിൽ, വിശ്വാസത്തിൽ, അങ്ങനെ സർവചരാചരങ്ങളിലും ദേവീനാമം നിറഞ്ഞു നിൽക്കട്ടെ.